ആഗോള ബോക്സ് ഓഫീസ് കീഴടക്കി കുതിക്കുകയാണ് മലയാള സിനിമ. എബ്രഹാം ഓസ്ലർ, മലൈക്കോട്ടൈ വാലിബൻ എന്നീ സിനിമകൾ തുടങ്ങിവെച്ച ഓളം പിന്നാലെ വന്ന ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, aavesham, VarshangalkkuShesham എന്നീ സിനിമകൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഭ്രമയുഗം മുതൽ ഇങ്ങോട്ടുള്ള സിനിമകൾ അമ്പത് കോടിയും നൂറ് കോടിയും കടന്ന് വൻ വിജയമായിരിക്കുകയാണ്. എന്നാൽ മോളിവുഡ് തിളങ്ങി നിൽക്കുമ്പോൾ കോളിവുഡിന് പറയാനുള്ളത് നഷ്ടക്കണക്കുകളാണ്. ഈ വർഷം പുറത്തിറങ്ങിയ അറുപത്തെട്ട് സിനിമകളിൽ അറുപത്താറ് തമിഴ് സിനിമകളും ഫ്ലോപ്പുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അടുത്തൊന്നും കോളിവുഡിൽ പുതിയ സിനിമകളില്ല. തമിഴകത്തെ തിയേറ്ററുകളിൽ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടക്കം തമിഴ് സിനിമയെ ബാധിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വമ്പൻ താരങ്ങളുടെ റിലീസുകൾ മാറ്റിയതും പല സിനിമകളുടെയും ഷൂട്ടിംഗ് അവസാനിക്കാത്തതുകൊണ്ടും തിയേറ്ററുകളിൽ ഇനി എത്താൻ പോകുന്നത് പഴയ സിനിമകളാണ്. കാർത്തിയുടെ രണ്ട് സിനിമകളാണ് തമിഴ്നാട്ടിൽ റീ റിലീസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ പരുത്തി വീരൻ, രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പയ്യ എന്നീ സിനിമകൾ വീണ്ടും റിലീസ് ചെയ്യുകയാണ്. സൂര്യയുടെ പരാജയ ചിത്രമായ അഞ്ചാനും വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. ഗ്യാങ്സ്റ്റർ സിനിമയായ അഞ്ചാൻ രണ്ടായിരത്തി പതിനാലിലായിരുന്നു റിലീസ് ചെയ്തത്. സൂര്യ ആദ്യമായി പിന്നണി പാടിയതും ഈ സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് വിജയ് ചിത്രം ഗില്ലിയും റീ റിലീസിനെത്തുന്നുണ്ട്. അമ്പത് കോടി കളക്ഷൻ നേടിയ ഗില്ലി വിജയുടെ കരിയറിലെ സുപ്രധാന സിനിമകളിലൊന്നാണ്. ഗില്ലി കേരളത്തിലും നാൽപ്പത് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നുണ്ട്. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ ഹിന്ദിയിലും തമിഴിലുമായി രണ്ടായിരത്തി പത്തിൽ പുറത്തെത്തിയ രാവൺ എന്ന ചിത്രവും റീ റിലീസ് ചെയ്യും. ചിമ്പുവിന്റെ വിണ്ണൈ താണ്ടി വരുവായ, അജിത്തിന്റെ ബില്ല, മിൻസാരക്കനവ്, കാതൽ മന്നൻ തുടങ്ങിയ സിനിമകളും നേരത്തെ റീ റിലീസ് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ രജനീകാന്ത് ചിത്രം മുത്തു വീണ്ടും തിയേറ്ററുകളിലെത്തിയപ്പോൾ വൻ സ്വീകരണമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. അതേ പ്രതികരണം ഇനിയുള്ള റീ റിലീസുകൾക്കും ലഭിക്കുമെന്നാണ് കോളിവുഡിന്റെ പ്രതീക്ഷ. അതേസമയം തിരഞ്ഞെടുപ്പ് കാലത്ത് സിനിമകൾ മാറ്റിവെച്ചത് മാത്രമല്ല, ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വിക്രത്തിന്റെ തങ്കലാൻ അടക്കമുള്ള സിനിമയുടെ റിലീസ് രണ്ടിലധികം തവണയായി മാറ്റിവെച്ചിരുന്നു. സൂര്യ, കമൽഹാസൻ, വിജയ്, രജനീകാന്ത്, അജിത് എന്നീ സൂപ്പർ താരങ്ങളുടെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നതേയുള്ളൂ. കമൽഹാസന്റെ തഗ് ലൈഫ്, ഇന്ത്യൻ ടു എന്നീ സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. രജനീകാന്തിനെ നായകനാക്കി ടി ജെ ജ്ഞാനവേൽ ഒരുക്കുന്ന വേട്ടയ്യൻ സിനിമ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. അജിത്തിന്റെ വിടാമുയർച്ചി, ഗുഡ് ബാഡ് അഗ്ലി എന്നീ സിനിമകൾ എന്ന് റിലീസ് ചെയ്യുന്നു എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ധനുഷ് സംവിധാനം ചെയ്ത് നായകനാകുന്ന രായൻ എന്ന സിനിമയുടെ റിലീസും പ്രഖ്യാപിച്ചിട്ടില്ല. സൂര്യ ചിത്രം കങ്കുവയുടെ പ്രൊഡക്ഷൻ പുരോഗമിക്കുന്നതേയുള്ളൂ. വിജയുടെ ദ ഗോട്ടിന്റെ ചിത്രീകരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ പത്തൊമ്പതിനാണ് തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം. ഈ അവസരത്തിൽ പുതിയ സിനിമകൾ റിലീസ് ചെയ്യാതെ ഇരിക്കുന്നത് തമിഴകത്തെ തിയേറ്ററുകളെയും സിനിമകളെയും ഒന്നടങ്കം ബാധിക്കുമെന്നുറപ്പാണ്. മലയാള സിനിമകളുടെ റിലീസ് കൊണ്ടാണ് നിലവിൽ തമിഴകത്തെ തിയേറ്ററുകാർ പിടിച്ചു നിൽക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ മാത്രം അറുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. പ്രേമലു, ആടുജീവിതം, ആവേശം എന്നീ സിനിമകളും തമിഴകത്ത് ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.